2,25,000 ഉറുപ്പ്യക്ക് വണ്ടി നമുക്ക് കൊടുക്കാം.
2.25-ന് അല്ലേ?
2.25-ന് ഈ വണ്ടി നമ്മൾ കൊടുക്കും.
അത് മോശമൊന്നുമില്ല കേട്ടോ.
ആ, ഇതിലും വലിയ ഓഫർ ഇപ്പം ഞാൻ എന്താ നമുക്ക് കൊടുക്കാൻ പറ്റുക?
വെറും 2,25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ഈ ഇന്നോവ എടുത്തോണ്ട് പോകും. അതും
വണ്ടി വരിക, പകുതി പൈസ ഉള്ളവന് വണ്ടി അപ്പം ഡെലിവറി ഞാൻ കൊടുക്കും.
അതെ, ആ
ഒരാഴ്ച ഉപയോഗിച്ചോളി, എന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കുന്ന പോലെ കായും തിരിച്ചു കൊടുക്കും. ഇതിലൊന്നും പറഞ്ഞാൽ മാറ്റം ഉണ്ടാവില്ല.
അങ്ങനെയൊക്കെ ഉണ്ട്.
നമുക്ക് ഒറ്റ വില പറയുള്ളൂ, രണ്ടാമത്തെ വില അല്ല.
ആ ഇല്ല പറ.
7,50,000 റുപ്യക്ക് 14 G4 Innova, 7.5 ലക്ഷം റുപ്യ.
7.5 ലക്ഷം രൂപ അല്ലേ?
ഇനി അല്ല, 8 ലക്ഷം റുപ്യ കുറച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ വണ്ടി കൊടുക്കാൻ കഴിയൂല.
പക്ഷേ നിങ്ങൾ ഒറ്റ വില ഒന്നും പറയരുത്, നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഡിസ്കൗണ്ട്. ഓക്കെ. ആ
അനക്കറിയാലോ, ഇത് കാക്ക കൂട് കൂട്ടണ മാതിരിയാണ് ഈ പരിപാടി.
നിങ്ങൾ നല്ലൊരു ഇന്നോവ മേടിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വന്ന് വാങ്ങിക്കാൻ പറ്റുന്ന കിഡിലെല്ലാം കുറച്ച് വണ്ടികൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതായത് ഈ ഒരു ഷോറൂമിൽ നമ്മൾ എപ്പോൾ വന്നാലും ഇതാ ഈ ഒരു ഗ്രൗണ്ടിൽ ഇങ്ങനെ നിറഞ്ഞു കിടക്കും കേട്ടോ. അപ്പോൾ ഓരോ പ്രാവശ്യവും വണ്ടി മാറും, ഒരേ വണ്ടികളല്ല. അതിന് മാത്രം വണ്ടി സെയിലുള്ള ഒരു സ്ഥലമാണ്. ഇന്നോവ ടൊയോട്ടയുടെ വണ്ടികൾ മാത്രമാണ് ഇവർ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്നതും. അതുപോലെ തന്നെ ടൊയോട്ടയുടെ വണ്ടികൾ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇവിടെ വെച്ചിരിക്കുന്ന വണ്ടികളുടെയൊക്കെ ക്വാളിറ്റി എന്ന് പറയുന്നത് നല്ല കിടിലൻ ക്വാളിറ്റിയാണ്. മാത്രമല്ല എല്ലാ വണ്ടികളും നല്ല വൃത്തിയായിട്ട് നല്ല അടിപൊളി കണ്ടീഷനിലുള്ളത്. കൂടുതലും റീ വണ്ടികൾ തന്നെയാണ്. നമ്മുടെ RED BEL USED CARS ആണ് കേട്ടോ. RED BEL USED CARSിലെ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ഒരു കാര്യമില്ല, കാരണം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഒരു മാസത്തിൽ നമ്മൾ എല്ലാ മാസവും വീഡിയോ ചെയ്യുന്ന ഒരു സ്ഥലമാണ്, അതിന് മാത്രം സെയിലുള്ള ഒരു സ്ഥലവും കൂടിയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള വണ്ടികളുടെ വിലക്കുറവും ക്വാളിറ്റിയും തന്നെയാണ് ഒരുപാടധികം ആൾക്കാർ ഇവിടെ വരാനുള്ള കാരണം. ഞാൻ എപ്പോഴും എല്ലാവരും പറയുന്നൊരു കേസുണ്ട്, യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടികൾ പർച്ചേസ് ചെയ്യുക. പിന്നെ ടൊയോട്ട ആയതുകൊണ്ട് പിന്നെ നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. വണ്ടികളുടെയൊക്കെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഒരു മിനിമം ക്വാളിറ്റി എന്തായാലും എല്ലാ വണ്ടിക്കും ഉണ്ടാവും. അപ്പോൾ എന്തായാലും അവരുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മോങ്ങത്താണ്. മോങ്ങെന്ന് പറയുന്നത് ശരിക്കും പാലക്കാടിൻ്റെയും കോഴിക്കോടിൻ്റെയും ഒരു ഹൈവേ തന്നെയാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹമുള്ളവർ ഒരാൾ പോലും ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ് ചെയ്യരുത്. മാക്സിമം ഒന്ന് കണ്ടോളൂ. ഞാൻ ഒരാളോട് ഇവിടെ ഒന്ന് വണ്ടി എടുക്കണമെന്ന് പറയില്ല, പക്ഷേ നിങ്ങൾ വണ്ടി എടുക്കാൻ പോകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോളൂ. നിങ്ങൾക്ക് പറ്റുന്ന ഒരു വണ്ടിയെങ്കിലും ഇവിടെ ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് പോവുക, ഉണ്ടെങ്കിൽ എടുക്കുക കേട്ടോ, അത്രേ ഉള്ളൂ. വിലക്കുറവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ എന്തായാലും മിസ് ചെയ്യാണ്ട് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളത് മാത്രം ചെയ്താൽ മതി, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് എല്ലാവരിലേക്കും എത്തും. നേരെ വീഡിയോയിലേക്ക് പോകാം. നൂറുദ്ദീൻ, അപ്പം എന്തായാലും നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം. പിന്നെ നിങ്ങളെ സ്വാഗതം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ സ്ഥിരം ആളാണല്ലോ അല്ലേ?
അതെ അതെ, ഇന്ന സ്വാഗതം ചെയ്യാൻ നമ്മളെ കസ്റ്റമറെ നമ്മൾ സ്വാഗതം ചെയ്യണം, അങ്ങനെയാണല്ലോ.
അതെ അതെ, നിങ്ങൾ പിന്നെ നമ്മുടെ ചാനൽ തുറന്ന് നോക്കിയാൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് നിങ്ങളെ വീഡിയോ ആയിരിക്കും അല്ലേ?
അതെ അതെ അതെ, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോവേഴ്സ് ചെയ്യണം, നമ്മളെ ആളുകളപ്പം നമ്മളെന്തായാലും സ്വാഗതം ചെയ്യണം.
ആ അതാണ്.
അതെ.
അതായത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം എല്ലാവരോടും ഞാൻ ഇങ്ങനെ പറഞ്ഞ കുറേ വണ്ടി ഉണ്ട്. ഇപ്പം നിലവിൽ ഇപ്പം നമ്മുടെ അടുത്ത് ഇന്നോവ മാത്രം എത്ര എണ്ണം ഉണ്ട്?
ഇന്നോവ മാത്രം ഇപ്പോൾ പഠിച്ചോന്റെ അനുഗ്രഹം കൊണ്ട് ഒരു 10-20 ഇന്നോവ നമ്മളടുത്ത് റെഡി സ്റ്റോക്ക് ഉണ്ട്.
ഈ സാധനം മാത്രം.
ഇന്നോവ മാത്രം നമ്മളടുത്ത് ഇപ്പോൾ അതേ ഉള്ളല്ലോ, അല്ലാത്ത സാധനം നമ്മളെ കയ്യിലില്ലല്ലോ.
ആ പിന്നെ ക്രിസ്റ്റയും, അതെ ക്രിസ്റ്റയും ഫോർച്യൂണറൊക്കെ വേറെ ഉണ്ടല്ലേ?
അതെ, അത് ക്രിസ്ത്യൻ ഫോർച്യൂണർ ഇപ്രാവശ്യം കുറവാണ്, കാരണം നമ്മൾ കഴിഞ്ഞ സ്റ്റോക്കൊക്കെ ഏകദേശം തീർന്നു.
ആ തീർന്നു.
ഇന്നോവ തന്നെയാണ് നമ്മളെ മെയിൻ, ആ നമ്മളെ ബ്രാൻഡ്, മെയിൻ ബ്രാൻഡ് അത് തന്നെയാണല്ലോ.
അതെ അതെ, പിന്നെ
ഇനിയിപ്പോൾ നമ്മൾ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതൊന്നുമില്ല. അതായത് ഇവിടെയുള്ള വണ്ടികളൊക്കെ ഒരുവിധം അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ തന്നെയല്ലേ?
നല്ല quality, neat and quality, quality കുറവുള്ളത് നമ്മൾ ക്വാളിറ്റി ആക്കി കൊടുക്കും.
ആ ആ
ക്വാളിറ്റി ആക്കിയിട്ട് നമ്മൾ വെക്കലുള്ളൂ വണ്ടി, എന്നാലേ വണ്ടി പോവുള്ളേ.
അതെ, തുടങ്ങാം നമുക്കെന്നാ.
ഓ തുടങ്ങാം, പരിപാടി തുടങ്ങാം.
ഈ ഒരു എപ്പിസോഡിൽ ഇതാ ഈ സാധനം മാത്രമേ കാണിക്കുന്നുള്ളൂ, ഇത് കണ്ടവർ മാത്രം കയറി കണ്ടാൽ മതി.
അതെ,
അപ്പോൾ ആദ്യത്തെ വണ്ടി തന്നെ നല്ലൊരു വെള്ള വണ്ടി. ഇതേതാ മോഡല്?
വെള്ള വണ്ടി, വെള്ള വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2012 G4 Innova.
ഓ ഇത് 12 വണ്ടിയല്ലേ?
ആ 12 വണ്ടിയാണ്, G4 ആണ്, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ
നിലവിൽ തേർഡ് ഓണറാണ്.
കിലോമീറ്റർ ഒക്കെ എത്രയായിട്ടുണ്ടാവും?
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ പ്രോപ്പറാണ് എന്നൊന്നും നമ്മൾ പറയണ്ട.
ആ,
1,61,000 കിലോമീറ്റർ ആണ് ഇതിനകത്തുള്ളത് മോനെ.
അതൊന്നും ഒരിക്കലും പ്രോപ്പർ ആയിരിക്കില്ല.
ആ, അതൊന്നും നമ്മൾ പ്രോപ്പറാണെന്ന് പറയണ്ട.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 12 മോഡലും കൂടെ ആയതുകൊണ്ട് അല്ലേ?
12 മോഡൽ. അതെ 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 അതെ.
റിയല്ലേ? അപാകതകൾ എന്തെങ്കിലും ഉണ്ടോ?
മേജറായിട്ടും മൈനറായിട്ടും ഒന്നുമില്ല.
അതായത് എല്ലാത്തിനും ഞാനിങ്ങനെ ചോദിക്കുന്നില്ല, ഏതിനെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം കേട്ടോ.
മേജർ എന്തുണ്ടെങ്കിലും ഇപ്പോൾ നമ്മളെ വീഡിയോ കാണുമ്പോൾ തന്നെ ഇത് തുടക്കത്തിൽ നമ്മൾ പറയുകയാണ്.
ആ,
ഇപ്പോൾ കിലോമീറ്റർ കാര്യങ്ങൾ നമ്മൾ ജെന്യുവൻ ഉള്ളത് ജെന്യുവൻ ഉണ്ട് അറിയാം, അല്ലെങ്കിൽ അല്ലാന്ന് തന്നെ പറയും.
അതെ അതെ,
അങ്ങനെ ഉണ്ടല്ലോ. അത് ഒരാളോട് പറഞ്ഞാണ്ട് കിലോമീറ്റർ ഇപ്പോൾ എത്രയാക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. 500 റുപ്യ കൊടുത്ത ടെക്നോളജിയൊക്കെ ഭയങ്കരമായിട്ട് വലുതായിണല്ലോ.
ആ, അതെ
500 റുപ്യ കൊടുത്ത കിലോമീറ്റർ എത്രയാക്കി കിട്ടും.
അതെ,
നമ്മളടുത്തുനിന്ന് വണ്ടി എടുക്കുന്ന ആൾക്കാർ വണ്ടി വരിക, പകുതി പൈസ ഉള്ളവന് വണ്ടി അപ്പം ഡെലിവറി ഞാൻ കൊടുക്കും, ഒരാഴ്ച ഉപയോഗിച്ചോളി, എന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കുന്ന പോലെ കായും തിരിച്ചു കൊടുക്കും.
അതെ, ആ,
ഇതിനൊന്നും പറഞ്ഞാൽ മാറ്റം ഉണ്ടാവില്ല, പറഞ്ഞ വാക്കിൽ മാറ്റം ഉണ്ടാവില്ല.
അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അതായത് ഒരു പകുതി പൈസ തന്നാൽ വണ്ടി കൊടുത്തു നിങ്ങൾ?
പകുതി പൈസ തന്നാൽ നമ്മൾ വണ്ടി കേരളത്തിൽ എവിടേക്കും വണ്ടി കൊടുക്കും.
ആ
ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസം പോലും ഉപയോഗിച്ചോട്ടെ.
ആ,
എന്നിട്ട് പോലെ അറിയുന്ന വർക്ക്ഷോപ്പിൽ പിന്നെ കാണിച്ചിട്ട് engine, gear box, major accident, flood, total loss, ഇങ്ങനെ ഒരു നാലഞ്ച് സംഗതികൾക്ക് ഉത്തരവാദിത്തം നമ്മൾ ഏൽക്കും.
ഇത്രയും ധൈര്യത്തിൽ വണ്ടി വിൽക്കുന്ന ആരും ഉണ്ടാവില്ല അല്ലേ വേറെ?
ആ, അതൊന്നുമില്ല. എന്തിനാ നമ്മൾ ടയോട്ടൻ്റെ കാര്യത്തിൽ നമുക്കൊരു ടെൻഷനും ഇല്ല. ഇന്ധനം അടിക്കുക, അതുകൊണ്ടാണല്ലോ നമ്മൾ അങ്ങനെ ഗ്യാരണ്ടി പറയണത്.
അതാണ് മെയിൻ. അതെ അതെ
പിന്നെ ഇപ്പോൾ നമ്മളൊരു 10 25 വണ്ടിയൊക്കെ കൊടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു വണ്ടിക്കൊക്കെ കംപ്ലൈൻറ്റ് ഇതൊക്കെ സ്വാഭാവികമാണ്, സർവ്വസാധാരണ. ഇത് പൊന്നും കച്ചവടം നല്ല വണ്ടി കച്ചവടമാണ്.
അതെ,
അപ്പോൾ ചെറിയ സംഗതികളൊക്കെ ഉണ്ടാവും, അത് നമ്മൾ പരിഹരിച്ച് കൊടുക്കലുണ്ട് ആർക്കായാലും.
എന്താണേലും നമ്മളിവിടെ ഉണ്ടല്ലേ?
നമ്മളിവിടെ ഉണ്ട്, നമ്മൾ ഏർപ്പാട് ഇതല്ലേ വയ്യ, നമുക്ക് തിട്ടെറിഞ്ഞ് പോയാണ് നാളെ വേറൊരു ഫീൽഡ് നമുക്കില്ലല്ലോ.
അതെ അതെ,
അപ്പൊ നമ്മൾ ഇരിക്കണ കൊമ്പ് നമ്മൾ മുറിച്ചിട്ട് കാര്യമില്ലല്ലോ.
ആയിക്കോട്ടെ. അപ്പോൾ ആ 12 വണ്ടിയുടെ വില പറയുങ്ങൾ.
12 വണ്ടി നമുക്കൊരൊറ്റ വില, ഓഫർ പ്രൈസ്, കുറച്ച് ചോദിക്കരുത്.
ആ ആ, ഇല്ല,
6 ലക്ഷം റുപ്യക്ക് 12 വണ്ടി കൊടുക്കാം.
6 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
6 ലക്ഷം റുപ്യ.
അത് പേപ്പറായ നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതപ്പം നമ്മൾ ഒക്കെ പേപ്പറായത്, പേപ്പറാകാത്ത കച്ചവടം നമ്മളെടുത്തില്ല.
NOC പരിപാടി ഇല്ല.
നമ്മൾ ഈ Delhi, UP, HR, Gujarat, Karnataka, Maharashtra, Pondicherry, Andhra, Kendra ഈ കച്ചവടമൊന്നും നമ്മൾ ചെയ്യൂല. നമ്മൾ KL ആക്കി കൊടുക്കുക, ടെൻഷൻ ഫ്രീ കച്ചവടം, അതേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഈ കിടക്കുന്ന സിൽവറോ?
ഇത് 13 V വണ്ടി.
ആ, സോറി, ഗോൾഡൻ അല്ലേ?
ആ, സിൽക്കി ഗോൾഡ് 13 V വണ്ടി.
ഗോൾഡ് 13 V ആണല്ലേ?
അതെ, 13 V.
അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. നല്ല നല്ല നീറ്റാട്ടോ വണ്ടി.
അതെ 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 അതെ.
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഈ ഗ്രില്ലൊക്കെ മാറിയല്ലേ നിങ്ങൾ?
ആ, ഇത് മോനെ ഈ ഗ്രില്ലിന് 8500 റുപ്യ.
തട്ടിയിട്ടൊന്നുമില്ലല്ലോ?
എന്തോ ഒരു പേരുണ്ട്, സ്മോക്കോ എന്തോ ഒന്ന് പറയലുണ്ട്.
ആ ഹാ ഹാ ഹാ. സംഭവം മൊത്തത്തിൽ വണ്ടി നല്ല വൃത്തിയാക്കി വെക്കൂലേ?
ആ, ഉണ്ട് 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 ഉണ്ട്,
പിന്നെ ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റാട്ടോ, വേറെ കുറ്റമൊന്നും പറയാനില്ല.
അതുണ്ട്. ഇന്റീരിയലും എക്സ്റ്റീരിയലൊന്നും നമ്മൾ പ്രത്യേകിച്ച് നോക്കണ്ട. അതൊരു വിധം വണ്ടിയൊക്കെ നമ്മൾ കുളൂസാക്കിയിട്ടേ വണ്ടി വെക്കുള്ളൂ.
പിന്നെ കിലോമീറ്റർ മാത്രം നമ്മൾ ഉറപ്പ് പറയില്ല.
കിലോമീറ്റർ ഉറപ്പ് എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ടയോട്ടനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആൾക്കാരോട് പറയണം, ഈ സാധനം 15ഓട് കൂടി അവസാനിച്ചു. 16 രണ്ടാം മാസത്തിന് ശേഷം ടയോട്ട എന്ന് പറയുന്ന സാധനമല്ല.
ഇല്ല. അതെ അതെ അതെ
ഇപ്പോൾ തന്നെ 10 കൊല്ലായില്ലേ, 16 രണ്ടാം മാസത്തേക്ക് ഇനി വലിയ കാലപരിധിയൊന്നുമില്ല.
അതെ
അപ്പോൾ കിലോമീറ്റർ ടയോട്ടനെ സംബന്ധിച്ചിടത്തോളം നോക്കേ വേണ്ട. അങ്ങനെ നോക്കി വരുന്നവർ കേരള വണ്ടി ജെന്യൂൻ സർവീസുള്ള പാർട്ടിക്കാരെ വണ്ടി നോക്കിയിട്ട് കാര്യം ഉണ്ടാവുള്ളൂ.
അതെ, അതും ഉറപ്പൊന്നും പറയാൻ പറ്റൂല അല്ലേ?
അങ്ങനെ ഉണ്ടല്ലോ. അല്ല, പ്രോപ്പർ സർവീസ് 10-ൽ 10-ലുള്ള വണ്ടികൾ ഉണ്ടെങ്കിൽ അത് അങ്ങനെ പറ്റുള്ളൂ.
അതെ
ടയോട്ടനെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മൾ ഇത്രയും വണ്ടി ഇവിടെ നാട്ടിലുണ്ടായിട്ട് നമ്മൾ ഇതുമ്മ തന്നെ കൂടാനുള്ള കാരണം ഇത് ടെൻഷൻ ഫ്രീ ആയതുകൊണ്ട് മാത്രമാണ് അജോ. അങ്ങനെ ഉണ്ടല്ലോ.
അതെ, നല്ലൊരു ശതമാനം കംപ്ലൈൻറ്റ് ഇല്ല, നല്ലൊരു ശതമാനം ഇല്ല.
എത്ര 100% കംപ്ലൈന്റ് ഇല്ലാത്തൊരു വണ്ടി തന്നെ നമുക്ക് പറയാം ടയോട്ടനെ.
അതെ, ഓക്കെ.
വേറെയുള്ള വണ്ടിൻ്റെ മാതിരിയല്ലല്ലോ.
അപ്പോൾ ഇതിലിപ്പം റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഇതിന് മേജറായിട്ട് ഒന്നുമില്ല. മെയിൻ ഗ്ലാസ് 13, ബാക്കി കാര്യങ്ങളൊക്കെ പക്കയാണ്.
ആ ഓക്കെ. വിലയോ?
പിന്നെ നമ്മൾ പറഞ്ഞില്ലേ വില, നമുക്കിത് 8.25 റുപ്യൻ്റെ വണ്ടി 8 റുപ്യക്ക് 13 V വണ്ടി കൊടുക്കാം.
8 ലക്ഷം രൂപ അല്ലേ?
8 ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ അപ്പം നമ്മൾ ഈ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ കുറയൂലേ?
അതൊക്കെ വരുന്ന ആളുകൾ ഇപ്പം ഇനി വരുമ്പോൾ തന്നെ കണ്ടില്ലേ, നമ്മൾ ആൾക്കാരെ പൈസ കെട്ട് കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യില്ല, വിടൂല. നമ്മൾ പല വീഡിയോയിലും നമ്മൾ പറയണതാണ്. ആളുകൾ വന്ന ആവശ്യക്കാരാണെങ്കിൽ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും, മാന്യമായിട്ട് നമ്മൾ കൊടുക്കും, കൊടുത്തേ വിടുള്ളൂ.
അതെ അതെ, വിടൂല, കൊടുത്തേ വിടുള്ളൂ അല്ലേ?
അത് നമ്മളെ കച്ചവടം.
ഓക്കെ. അതുപോലെ തന്നെ ഈ സിൽവറോ?
ഇത് 14 G4 ആണ്.
14 G4 അല്ലേ?
ആ, സെക്കൻഡ് ഓണർ വണ്ടി, റീ രജിസ്ട്രേഷൻ.
ആ, അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ?
നീറ്റ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ എല്ലാവരും ചൊറുക്കാക്കി വെച്ചാലേ ഇപ്പോൾ ആൾക്കാർക്ക് വണ്ടി പറ്റുള്ളൂ.
അതെ.
ചൊറുക്കില്ലെങ്കിൽ വണ്ടി ആളുകൾക്ക് പറ്റൂല.
ഈ വണ്ടീൻ്റെയൊക്കെ ഒരു കോലം നമ്മളിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ വണ്ടി നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്. പക്ഷേ ഞാൻ ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, നമ്മളെന്തും പറയും അല്ലേ, ചെക്ക് ചെയ്തെടുത്തോളൂ വരുന്നവര്.
ആ, അത് വണ്ടി വരുന്നവനോട് നമ്മളൊരു വണ്ടി വന്നാണ്ട് എനിക്ക് വണ്ടിനെ പറ്റിയൊന്നും അറിയില്ല, ഞാൻ കൊണ്ടുപോയി ചെക്ക് ചെയ്യിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെക്ക് ചെയ്യിക്കണ്ട, അല്ലെങ്കിൽ നമ്മളൊരാളെ വിട്ടു കൊടുക്കും. ഓൽക്ക് അറിയണം അള്ളാൻ്റെ ദുനിയാവിൽ ഏത് വർക്ക്ഷോപ്പിലും ഓൽക്ക് കാണിക്കാം.
ആ
എന്നിട്ട് ഓല് സർട്ടിഫൈ ചെയ്തിട്ട് റാഹത്താണെങ്കിൽ എടുത്താൽ മതി.
അതാണ്.
ഇല്ലെങ്കിൽ ഓല് കംപ്ലൈൻറ്റ് ചീട്ട് എഴുതി കൊണ്ടുവരും. ആ ചീട്ടിൽ എഴുതിയ കംപ്ലൈൻറ്റുകൾ നമ്മൾ പരിഹരിച്ച് കൊടുക്കും.
ആ
അത് പരിഹരിച്ചിട്ട് ഓൽക്ക് 100 വട്ടം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ഓല് വണ്ടി എടുത്താൽ മതി നമ്മളെ കയ്യിൽ നിന്ന്.
ആ അതൊക്കെ ഇതിൽ കൂടുതലൊക്കെ എന്താ കൊടുക്കുക അല്ലേ?
ഇതിലാരൊക്കെ ഇപ്പം എന്താ നമുക്ക് പറയാൻ പറ്റുക? കല്ലായിപ്പാലം പൊന്നാക്കി കൊടുക്കാന്നേ നമുക്ക് ഇനി അടുത്ത് പറയാനുള്ളൂ ഇതിൽ.
ആ ശരി. ഇതിപ്പോൾ ഏതാ മോഡൽ പറഞ്ഞാൽ?
ഇത് 14 G4.
14 G4. Kilometre ഒന്നും പറയുന്നില്ല, ചെക്ക് ചെയ്തോളാം.
ആ, കിലോമീറ്റർ ജെനുവിനാണ് ഈ വണ്ടി.
റീപ്ലേസ് ഇല്ലല്ലോ. എത്രയാ?
3,20,000 കിലോമീറ്റർ ഓടിയുണ്ട്.
3 രൂപ ജെനുവിനാ അല്ലേ?
ആ, 3,20,000 കിലോമീറ്റർ ജെനുവിൻ സർവീസാണ്.
ആ ശരി.
ആ,
അപ്പോൾ എന്തായാലും 3,20,000 ഓടിയിട്ടുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോളാം. ഇത് നമുക്ക് എന്താ വില ആകാം?
നമുക്ക് ഒറ്റ വില പറയുള്ളൂ, രണ്ടാമത്തെ വില അല്ല.
ആ ഇല്ല പറ.
7,50,000 റുപ്യക്ക് 14 G4 Innova.
7.5 ലക്ഷം രൂപ അല്ലേ?
7.5 ലക്ഷം റുപ്യ. ഇനി അല്ല, 8 ലക്ഷം റുപ്യ കുറച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ വണ്ടി കൊടുക്കാൻ കഴിയൂല.
പക്ഷേ നിങ്ങൾ ഒറ്റ വില ഒന്നും പറയരുത്, നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് ഡിസ്കൗണ്ട്. ഓക്കെ. ആ
അനക്കറിയാലോ, ഇത് കാക്ക കൂട് കൂട്ടണ മാതിരിയാണ് ഈ പരിപാടി.
ആ
നമ്മളൊരു വണ്ടി ഡൽഹിയിൽ നിന്നും ബോംബെയിൽ നിന്നും ഹരിയാനയിൽ നിന്നും UP നിന്നും എടുത്ത് 15 ദിവസം കഴിഞ്ഞിട്ട് വണ്ടി ഇവിടെ ഡെലിവറി കിട്ടുക.
ആ
ഇത് കൊണ്ടുവന്നിട്ട് ഡെൻറ്റിങ്, പെയിൻറ്റിങ്, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, പിന്നെ polishing, interior wash, seat cover കാര്യങ്ങൾ ഇതൊക്കെ പാടെ ചെയ്ത് നമ്പറായി വരുമ്പോൾ തന്നെ 2 മാസം സമയമെടുക്കും.
അതെ അല്ലേ,
മാന്യമായിട്ടൊരു 25 റുപ്യ ഒരു വണ്ടിമ്മ കിട്ടണ്ടോ?
അത് വേണം.
ആ,
അപ്പോൾ എന്തായാലും 8,25,000 രൂപ.
അതെ.
ചെക്ക് ചെയ്തോളൂ കേട്ടോ. ചെക്ക് ചെയ്തിട്ട് മാക്സിമം നിങ്ങളോട് വരിക, കുറച്ച് തരും. അതുപോലെ തന്നെ ഈ ഇതാണെങ്കിലോ ഗ്രേ 13 V തന്നെയാണ്.
ഇത് 13 V തന്നെ, 13 V തന്നെ.
ഓക്കെ. നമ്മൾ ഇനിയിപ്പോൾ എല്ലാത്തിൻ്റെ ഇന്റീരിയർ ഒന്നും കാണിച്ച് ഓവർ സമയങ്ങളല്ല, വേഗം വേഗം പറഞ്ഞു പോലെ.
ആ, അതെ അതെ. വണ്ടികൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ ഇപ്പോൾ എത്ര 2 കൊല്ലമായിട്ട് ചെയ്യണ്ടല്ലോ ഈ പണി.
ആ
നമ്മളെ പണി തന്നെയാണല്ലോ നടത്തുന്നത്, വേറെ ആരും ആ 2 കൊല്ലമായിട്ട്.
അതെ അതെ, ഏകദേശം 2 കൊല്ലമായില്ലേ നമ്മൾ. അടിപൊളി.
അപ്പം നമ്മൾ 4 നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്.
ആ
അതിൽ നിങ്ങൾക്ക് വിളിക്കാം. അതിലൊക്കെ നമ്മളെ കാറ്റലോഗ് ഉണ്ട്. അതിൽ നിങ്ങളൊരായി വിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മളെ ലിങ്ക് കിട്ടും.
ആ
അപ്പം നിങ്ങൾക്ക് വേണ്ട വണ്ടിയിൽ പോയിട്ട് സെർച്ച് ചെയ്യുക. അപ്പം അതിൻ്റെ എല്ലാ ഫോട്ടും വീഡിയോസും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടാകും.
ആ അപ്പോൾ ഇതും 13 V ആണല്ലേ?
13 V ആണ്.
ഇത് കിലോമീറ്ററോ?
ഇത് നമുക്ക് കിലോമീറ്റർ, ഇതിനകത്തുള്ള കിലോമീറ്റർ 1,70,000 കിലോമീറ്റർ.
ചെക്ക് ചെയ്തെടുത്തോട്ടെ അല്ലേ?
ആ, ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ.
വണ്ടി ഒക്കെയാണ് എന്തായാലും, വണ്ടിയിലൊരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല.
വണ്ടിൻ്റെ കാര്യത്തിൽ മെക്കാനിക്കലായിട്ട് ഞാൻ പറഞ്ഞില്ലേ, മെക്കാനിക്കലായിട്ട് ഒരാൾ വന്നിട്ട് അതിൽ ആ കുറവുണ്ട് ഈ കുറവുണ്ട് എന്ന് പറഞ്ഞാൽ നികത്തി കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്.
ആ അതെ. പിന്നെ ഇതിൻ്റെ ഡോർ തുറക്കാണെങ്കിൽ ഇച്ചിരി പാടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ഫോട്ടോസും ഡീറ്റെയിൽസും ഒക്കെ ഇവർ അയച്ചു തരും കേട്ടോ.
അതെ അതെ.
ഇത് നമുക്ക് എന്തൊക്കെ വില?
ഇത് നമുക്ക് 8 റുപ്യക്കാ കൊടുക്കാം.
8 ലക്ഷം രൂപ അല്ലേ? അതിലും എന്തെങ്കിലും ഒരു ചെറിയൊരു നെഗോസിയേഷൻ ഉണ്ടാവും.
ചെയ്യും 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 ചെയ്യും.
അതുപോലെ തന്നെ ഈ സിൽവറോ?
ഇതും അതുപോലെ തന്നെ 13 V വണ്ടി, 13 V വണ്ടി.
13 V. ആ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇതിനകത്ത് റീപ്ലേസ്മെന്റ് എന്ന് പറയാനില്ല. ഞാൻ പറഞ്ഞില്ലേ, മേജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിത് പറയുന്നവരോട് പറയാം. ഇപ്പോൾ ഈ വണ്ടിക്ക് നിലവിൽ ഇൻഷൂർ ഇല്ല.
ആ
ഈ വണ്ടിക്ക് ഞാൻ 8 ലക്ഷം റുപ്യ IDVയിൽ ഇൻഷുറൻസ് എടുത്തിട്ട് ഈ വണ്ടി കൊടുക്കുക.
ആ
ഇത് എന്തിനാ വണ്ടിക്ക് 8 ലക്ഷം റുപ്യ IDV insurance എടുക്കണത്? വണ്ടിക്ക് എന്തെങ്കിലും ക്ലൈമോ കാര്യങ്ങളോ വരുമ്പോൾ കിട്ടാനാണ്.
അതെ അതെ
അപ്പോൾ ഒരു വണ്ടിയുടെ ലൈറ്റ് മാറി, അല്ലെങ്കിൽ ബമ്പർ മാറി, അല്ലെങ്കിൽ ഹെഡ്ലൈറ്റ് മാറി, പിന്നെ ഇത് മാറുന്ന ഒരു മേജർ അല്ല.
അതെ
മൈനർ ക്ലെയിമുകളൊക്കെ സ്വാഭാവികമായിട്ടും വണ്ടിയിലുണ്ടാവും.
ഉണ്ടാവും അല്ലേ?
അതൊന്നും ഇല്ല എന്നൊന്നും ഞാൻ പറയില്ല. 10 കൊല്ലം ഒരു വണ്ടി ഓടുമ്പോൾ എന്തായാലും ഇല്ലാതെക്കൂല.
ആ ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 8 റുപ്യ, 7.75 റുപ്യ കൊടുക്കാം.
8 ലക്ഷം രൂപ തന്നെ, 7.75 അല്ലേ?
ആ, പണി നടക്കട്ടെ.
അതായത് 13 വണ്ടിയാണ്, 7,75,000 രൂപ.
13 വണ്ടി. അതെ,
അപ്പോൾ ഈ ഒരു മോഡലിലും ഉള്ള കുറേ വണ്ടികൾ ഇങ്ങനെ പലതും പല വേരിയൻറ്റിൽ കിടക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇനി ഇതാണെങ്കിലോ 14 V, 14 full Option വണ്ടി അല്ലേ?
ഇത് 14 വി വണ്ടി. 14 V. ആ,
ഇതൊക്കെ ഞാൻ ആദ്യം കാണിച്ച സെയിം ഇൻറ്റീരിയർ തന്നെ കേട്ടോ, ഒരു മാറ്റമില്ല, അതുകൊണ്ട് ഞാൻ കാണിക്കാത്തത്.
ഇന്റീരിയൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ, നമ്മളെന്തായാലും വന്ന കമ്പനി പിന്നെ സീറ്റ് കവറോ അല്ലെങ്കിൽ അതൊന്നും വെച്ച് നമ്മൾ പടം ഓട്ടൂല.
അതെ അതെ
നമ്മൾ നല്ല seat cover, super seat cover ഇടും, പിന്നെ ആൻഡ്രോയിഡ് സെറ്റ് വെക്കും, ടച്ച് ആൻഡ് പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്ത് ഫുള്ള് മൊഞ്ചാക്കിയിട്ട് ഒരു മണവാട്ടിയാക്കിയിട്ട് നമ്മൾ വണ്ടി നിർത്തുള്ളൂ.
ആ അതെ, ഒരുവിധം എല്ലാ വണ്ടിയിലും ആൻഡ്രോയിഡ് സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അതുണ്ടാവണം, അതില്ലാഞ്ഞ ആളുകൾക്ക് പറ്റൂല. പഴയ സോണിയും പയനീറിൻ്റെ ഒക്കെ കാലം കഴിഞ്ഞു, ആ കാലമൊന്നും ഇപ്പം അല്ലല്ലോ.
അതെ, ഇതിപ്പോൾ 14 V നമുക്ക് എന്ത് വില വരും?
14 വി വണ്ടി ഒറ്റ വില നമ്മൾ പറയുന്നുള്ളൂ,
ആ എത്രയാ?
8,40,000 റുപ്യക്ക്.
8.40-ന്.
8.40-നാട്ടോ കൊടുക്കണത്.
ആ
നമ്മളെ വീഡിയോ ജനങ്ങൾ കമ്പയർ ചെയ്യണം. ഇജ്ജ് ചെയ്യണ നൂറ്റിക്കണക്കിന് ഷോറൂമുകളുണ്ടല്ലോ, ജനങ്ങൾ നമ്മളെ വണ്ടിയും നമ്മളെ വിലയും കമ്പയർ ചെയ്യട്ടെ.
അതെ അതെ അതെ,
എന്നിട്ട് എവിടെയാണോ വിലക്കുറവ്, എവിടെയാണോ ക്വാളിറ്റി, അവിടുന്ന് പോലും എടുത്താൽ മതി.
അതുകൊണ്ടാണല്ലോ ഒക്കെ ഇങ്ങോട്ട് വരുന്നത് എല്ലാവരും, അത്രേ ഉള്ളൂ.
നമ്മളത്രേ പറയുള്ളൂ. അങ്ങനെ ഉണ്ടല്ലോ.
അല്ല, ഞാൻ ഒരു വീഡിയോയിൽ ഒരാളോടും പറയാറില്ല ഞാൻ പറഞ്ഞ വണ്ടി എടുക്കണമെന്നൊന്നും. നമ്മളിപ്പോൾ ഓരോ ഷോറൂമിൽ എന്തൊക്കെ വണ്ടികളുണ്ടെന്ന് ജസ്റ്റ് കാണിക്കുന്നു, വേണ്ടവർ പോയി എടുത്തോളുക അല്ലേ?
അല്ല, കസ്റ്റമറോട് നമ്മളതാ പറയല്, നിങ്ങൾ വന്ന് നോക്കിയിട്ട് സർട്ടിഫൈ ചെയ്തിട്ട് എന്തായാലും എനിക്കറിയാലോ, 10 ആൾ വന്നാൽ അതിൽ ഒരു 2 ആൾ 3 ആൾ എടുക്കാതെ ഉള്ളൂ, 7 ആളും നമ്മളെ ഇന്ന് വണ്ടി എടുക്കും ആവശ്യക്കാർ ഇവിടെ വന്നാൽ.
ആ അതാണ്, അത്രേ ഉള്ളൂ.
അങ്ങനെ ഉണ്ടല്ലോ. പിന്നെ ഇതിലെന്താ പറയുക, നമ്മളടുത്ത് വന്ന ആളുകൾക്ക് കൺഫ്യൂഷനാ.
ഈ ഇത് എത്ര നമ്മൾ വില പറഞ്ഞാൽ? 8.40 പറഞ്ഞേ?
ആ, നമ്മളടുത്ത് വൈറ്റ് ഉണ്ട്, സിൽവർ ഉണ്ട്, ഗ്രേ കളർ ഉണ്ട്, സിൽക്കി ഗോൾഡ് ഉണ്ട്.
ആ
നമ്മളടുത്ത് ഇന്നോവയിൽ ഇറങ്ങിയ എല്ലാ കളറും ഇപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ട്.
നിങ്ങൾ പറഞ്ഞ കറക്റ്റ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഏതെടുക്കണം എന്നുള്ള ഭയങ്കര ഒരു കൺഫ്യൂഷൻ വരും.
ആ അതെ, കൺഫ്യൂഷൻ ആവും ആൾക്കാർക്ക്. ജി വേണോ വി വേണോ കേരള വേണോ റീ വേണോ, ഈ ഒരു കൺഫ്യൂഷനിലെ ജനങ്ങൾ എന്ത് ചെയ്യല്?
ആ അതിന് മാത്രം നിരത്തിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ, തോനുണ്ടാവുമ്പോൾ അങ്ങനെ ഒരു വിഷയം ഉണ്ട് അതിനകത്ത്.
ആ ഇനി ഈ സിൽവറോ?
ഈ സിൽവർ മോനെ 14 G4, 14 G4.
14 G4 അല്ലേ? ശരി, ഇതിപ്പോൾ നമുക്ക് എന്ത് വില വരും?
ഇത് നമുക്ക് 7,000 റുപ്യക്ക് കൊടുക്കാം.
7.5 രൂപയ്ക്ക് 14 G4.
14 G4 കൊടുക്കാം.
അതായത് 8.40-ന് അതാ അവിടെ വി ഉണ്ടെങ്കിൽ ഇവിടെ G4 7.5-ക്ക് കിട്ടും അല്ലേ?
വി ഉണ്ടെങ്കിൽ അതും കൊടുക്കും, അതും കൊടുക്കും.
വണ്ടീൻ്റെ ഓരോന്നിൻ്റെയും ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് എടുത്തോളൂ കേട്ടോ.
അതെ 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 അതെ.
ഇതോ 14 V കിലോമീറ്ററോ?
ഇത് 14 വി വണ്ടി. ആ, കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ 1,47,000 കിലോമീറ്റർ ആണ്.
അല്ല, ജെനുവിൻ കിലോമീറ്റർ ഉള്ളത് മാത്രം നിങ്ങൾ പറഞ്ഞായി.
അത് ജെനുവിനൊന്നും നമ്മൾ പറയണ്ട.
അല്ല, ജെനുവിൻ ഉള്ളത് മാത്രം പറഞ്ഞാൽ മതി, വെറുതെ സമയങ്ങളുണ്ടല്ലോ.
അതെ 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 അതെ.
ഇതിപ്പോൾ നമ്മൾ എത്ര കൊടുക്കും?
ഇതും നമുക്ക് 8.5 റുപ്യക്ക് കൊടുക്കാം.
8.5 അല്ലേ? അത് 14 V തന്നെയാണ്, നല്ല അടിപൊളി ക്വാളിറ്റി ഉണ്ട്. ഇത് ഇതാണെങ്കിലോ
അതെ, ഇത് 14 G4 തന്നെയാണ്.
14 G4 അല്ലേ?
14 G4.
ഇപ്രാവശ്യം 14 കൂടുതലും അല്ലേ?
14 അല്ല, നമ്മളിതിപ്പോൾ 12, 13, 14, 15, 16 എല്ലാ മോഡലും ഇന്നോവ ഉണ്ട്.
ഞാൻ പറഞ്ഞ കൂടുതലും ഇപ്പോൾ 14ഉം 13ഉം നമ്മൾ കാണിച്ച്.
അതെ, അല്ല അതിന് ഇത് ഇന്നിപ്പോൾ നമ്മളെന്താ പറയുക, ഒരു സ്റ്റൈലൊന്ന് മാറ്റിയിട്ടതാ.
ആ
14-ൻ്റെ ആവശ്യക്കാർ വന്നാൽ ആ കാണുന്ന 5 വണ്ടി 14ആണ്.
ആ
15-ൻ്റെ ആൾക്കാർ വന്നാൽ അത് ആ കാണുന്ന 8 വണ്ടി 15ആണ്. അപ്പോൾ ജനങ്ങൾക്ക് നോക്കാനൊരു എളുപ്പമുണ്ടാവും.
ശരി,
അപ്പോൾ ആ ലെവലിലാക്കി വെച്ചതാ.
ആയിക്കോട്ടെ. ഇനിയിപ്പോൾ ഇതേതാ പറഞ്ഞ നിങ്ങൾ?
ഇത് നമുക്ക് 14 G4 8 രൂപയാണ്.
ആ എത്ര വില പറഞ്ഞാൽ? 8 ലക്ഷം രൂപ.
7.75-ന് ഇത് കൊടുക്കാം നമുക്ക്.
അടിപൊളി, 7,75,000 രൂപയ്ക്ക് കേട്ടോ.
ആ, വെള്ള വണ്ടി 14 G4.
അതുപോലെ തന്നെ ഈ വെള്ള വണ്ടിയാണെങ്കിലോ 14 G4 തന്നെ അല്ലേ? ആ ലെവലും കാര്യങ്ങളൊക്കെ വരും. അത് ഓൾറെഡി കമ്പനി വരുന്നത് തന്നെയാണ്.
ഉണ്ട് ഉണ്ട്. അല്ലല്ല, ഇത് അഡീഷണൽ ഇട്ടാണ് മോനെ. 14 G4-ൽ കമ്പനി വരൂലല്ലോ.
ഓ സോറി, G4 ആണല്ലോ, V അല്ലല്ലോ അല്ലേ?
ആ അതെ അതെ, അഡീഷണൽ.
അതിൻ്റെ സീറ്റ് കവറൊക്കെ ഞാൻ ഫസ്റ്റ് കാണിച്ച സെയിം സാധനമാണ്, അതുകൊണ്ടാണ് വെറുതെ സമയം കളയാത്തത്. ഇനി ആ
അത് ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ട ആൾക്കാരെ ബോറടിപ്പിക്കണ്ടല്ലോ.
അതെ
വണ്ടിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ കാറ്റലോഗ് ഉണ്ട്.
ആ
അതിൽ ഞാൻ പറഞ്ഞില്ല, അതിലൊന്ന് വിളിച്ചാണ്ടോ അല്ലെങ്കിൽ ആ നമ്പറിൽ കാണിക്കുന്ന 4 നമ്പർ നമ്മളെ യൂട്യൂബ് ചാനലിലുള്ള 4 നമ്പറിലും കാറ്റലോഗ് ഉണ്ട്.
ആ അതെ
അതിനകത്തൊരു ഹായ് വിട്ടാൽ നമ്മളെ ലിങ്ക് വരും.
അതെ,
ആ ലിങ്കിൽ നോക്കി നിങ്ങൾക്ക് എല്ലാ വണ്ടിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഒക്കെ കാണാൻ പറ്റും, കാണാൻ കിട്ടും.
ഡീറ്റെയിൽ കിട്ടും അല്ലേ? ഓക്കെ, അപ്പം എന്നാൽ ഇത് നമുക്ക് എന്താ വില പറഞ്ഞേ?
ഇത് 14 മോനെ.
14.
8 ഉറുപ്പ്യക്ക് കൊടുക്കുക. വീൻ്റെ അലവിയിലും കാര്യങ്ങളുള്ള സെക്കൻഡ് ഓണർ.
ഒരു 7.75 ചെയ്യൂലേ?
എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ചു കൊടുക്കും.
ആയിക്കോട്ടെ. ഈ സിൽക്കി ഗോൾഡോ?
ഈ സിൽക്കി ഗോൾഡ് 2014 VN. ആ അതെ അതെ, 14 VN.
14 V തന്നെ. 14 കഴിയുന്നില്ലല്ലോ. ശരി, ഇതിപ്പോൾ നമുക്ക് എന്ത് വില വരും?
ഇതും അതുപോലെ തന്നെ നമ്മളെന്താ പറയുക, 9 ഉറുപ്പ്യൻ്റെ വണ്ടിയാണ്.
ആ ആ
8.5 രൂപക്ക് ഫൈനലായിട്ട് കൊടുക്കും. കുറച്ച് ചോദിക്കരുത്.
8.5 രൂപയ്ക്ക് അല്ലേ?
ആ
അതെ. പിന്നെ വേറെ കേസ് ഉണ്ട് കേട്ടോ, മേജർ ആക്സിഡൻറ്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, അതുപോലെ തന്നെ കിലോമീറ്റർ പക്ക അല്ലാത്തതുകൊണ്ടാണ് പറയാത്തത്.
അത് കിലോമീറ്റർ മാത്രം ഞാൻ എന്ത് ചെയ്യലില്ല, ആരോട് 100% ഗ്യാരണ്ടി പറയില്ല.
ആ അതെ.
മെക്കാനിക്കലി ഞാൻ പറഞ്ഞില്ല, ഒരു കൊണ്ടുപോയി ചെക്ക് ചെയ്തോട്ടെ, എഞ്ചിന് ഗിയർ ബോക്സ് കാര്യങ്ങളൊക്കെ ഒരു ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തുക എന്നുള്ള ഒരു ഓപ്ഷൻ കസ്റ്റമറിന് നമ്മൾ കൊടുക്കണതാ.
ആ അപ്പോൾ എന്തായാലും എന്താ ഈ ഒരു എപ്പിസോഡിലെ ഓഫർ വണ്ടി അല്ലേ?
ആ ഓഫർ വണ്ടി, ഓഫർ വണ്ടി ചെറിയൊരു പൈസക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കൊടുക്കാം.
ഓഫർ വണ്ടി ഏതാ മോഡൽ? ആ ഇത് മോഡൽ ഏതാ?
2007 ഇന്നോവ.
2007 ആണ്.
ആ
അലോയ് വീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് കിലോമീറ്റർ ഒന്നും ഞാൻ പറയുന്നില്ല, 3.5 4 കോടി ഉണ്ടാവും, ഒന്നും പറയാൻ പറ്റൂല.
ആ ഒന്നും പറയണ്ട.
പക്ഷെ നിങ്ങൾ ചെക്ക് ചെയ്തോ കേട്ടോ. വണ്ടി ബോഡി വൈസ് ഒക്കെ 2007 വണ്ടി ആണെങ്കിൽ പോലും നല്ല വൃത്തിയുണ്ട്.
2007-ന് അപേക്ഷിച്ച് കുഴപ്പമില്ല. പക്ഷേ ഇതെന്താ പറയുക, ഈ ഒരു ഡോറുമ്മൽ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്, ഒന്ന് വൃത്തിയാക്കാനുണ്ട്.
ആ
ഒരു 5 റുപ്യേൻ്റെ വൃത്തിയാക്കൽ കേസ് ഉണ്ട്. അതൊന്നും ഇല്ലാന്ന് ഞാൻ പറയുന്നത്. ഇതൊക്കെ നമ്മൾ എക്സ്ചേഞ്ചിന് എടുക്കണം, അല്ല മോഡൽ കുറഞ്ഞ വണ്ടി നമ്മൾ പർച്ചേസ് ചെയ്യലില്ല.
അതെ അല്ലേ? പക്ഷെ നല്ല നല്ല നീറ്റാട്ടോ.
ആ സീറ്റും കാര്യങ്ങളും അലൈവിലും കാര്യങ്ങളും നല്ല പുളകം കൊള്ളണ ജാതി അലൈവിയിലൊക്കെയാണ്.
ഇന്റീരിയറും വലിയ മോശമൊന്നുമില്ല അല്ലേ?
16 ഇഞ്ചോ 16 ഇഞ്ച് അലൈവിയിലൊക്കെയാണ് ഇത് ഉള്ളത്.
ആ അതെ അല്ലേ? ഇത് വന്ന അതേ ടൈപ്പ് 1 കണ്ടീഷൻ തന്നെയാണുള്ളത്.
ടൈപ്പ് 1-ൽ അതേ കണ്ടീഷനിൽ.
ആ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോൾ ഈ കണ്ടീഷനിൽ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഇത് വലിയൊരു പ്രശ്നമൊന്നുമുള്ള വണ്ടിയല്ല തോന്നുന്നു അല്ലേ?
ഇതിപ്പോൾ നിലവിൽ ഞാൻ പറഞ്ഞില്ല, വഴിക്കടവ് അഡ്രസ്സിൽ 5 കൊല്ലമായിട്ട് ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
ആ
ഒരിക്കൽ നമ്മൾ 2014 വണ്ടി കൊടുത്തു, അതിമ എക്സ്ചേഞ്ച് ചെയ്തെടുത്തതാണ്.
ശരി. ഇത് മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇത് മേജറും ഇല്ല മൈനറും ഇല്ല. പിന്നെ അതൊക്കെ ചെറിയൊരു പൈസൻ്റെ വണ്ടിയല്ല ജോ.
ഓക്കെ. ഇത് ചെറിയ പൈസ എത്രയാ?
2007 G4 വണ്ടിയല്ല, 27 വരെ എല്ലാ പേപ്പറും വാലിഡാ.
ആ
ഒറ്റ വില പറയുള്ളൂ, ഇനി ഇജ്ജ് കുറക്കാൻ പറയരുത്.
ഇല്ല,
2,25,000 ഉറുപ്പ്യക്ക് ഈ വണ്ടി നമുക്ക് കൊടുക്കാം.
2.25 അല്ലേ?
2.25-ന് ഈ വണ്ടി നമ്മൾ കൊടുക്കും.
അത് മോശമൊന്നുമില്ല കേട്ടോ.
ആ ഇതിലും വലിയ ഓഫർ ഇപ്പം ഞാൻ എന്താ നമുക്ക് കൊടുക്കാൻ പറ്റുക?
വെറും 2,25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ഈ ഇന്നോവ എടുത്തോണ്ട് പോകും. അതും ഇത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി, അലവിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടി കേട്ടോ.
അതെ
ഇതൊക്കെ എന്തായാലും എന്താ ഇവിടെ തന്നെ കിട്ടുള്ളൂ അല്ലേ?
അതെ അതെ, 2.25
ഏത് വീഡിയോ നമ്മൾ ഇട്ടാലും ഈ പറഞ്ഞ റേറ്റിൽ നമ്മൾ ഒരെണ്ണം കാണിക്കും അല്ലേ?
അതുണ്ട്. നമ്മൾ എപ്പോഴും എല്ലാം ഇപ്പം ഇന്നലെ ഇപ്പം 2008 വണ്ടി ഉണ്ടായി, നമ്മൾ 2.75-നാണ് കൊടുത്ത്.
അതെ അല്ലേ?
ആ ഇപ്പം എനിക്കിന്ന് വീഡിയോ ഒക്കെ ഉള്ളതിന് പക്ഷേ ഇന്നലെ തന്നെ ആൾ വന്ന് കൊണ്ടുപോയോണ്ട് പിന്നെ ഞാൻ വീഡിയോയിൽ ഇടാൻ പറ്റില്ലല്ലോ.
കൊണ്ടുപോയി. ഓക്കെ, അപ്പം എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. മിസ് ചെയ്താൽ ചിലപ്പോൾ ഈ വിലയ്ക്ക് ഇനി കിട്ടൂല അല്ലേ?
അതെ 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 അതെ.
നൂറിന് അപ്പം എന്തായാലും ഓഫർ വണ്ടീൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു വെള്ള വണ്ടി.
ഇതാ ഇവിടെ നിന്നിട്ട് ഇതൊന്ന് കാണിച്ചു കൊടുക്കുക. ഇതിൻ്റെ ബാക്കിലൊക്കെ ഒരു 10-15 ഇന്നോവ ഞാൻ കാണിക്കുന്നില്ല.
ആ
അപ്പം എന്താ പറയുക, സമയക്കുറിച്ച് പിന്നെ സമയപരിമിതി എന്ന് പറഞ്ഞാൽ വലിയൊരു ഘടകമാണല്ലോ, ഇത് ബോറടിപ്പിച്ചിട്ട് കാര്യമല്ലല്ലോ.
ആ അതെ. അല്ല, ഇതിപ്പോൾ ഒരുവിധം എല്ലാം ഒരേ മോഡലും വിലയൊക്കെ തന്നെയല്ലേ?
2007, 2010, 11, 12, 13, 14, 15, 16 എല്ലാ മോഡലും ഇപ്പം നമ്മളെ കയ്യിൽ റെഡി സ്റ്റോക്ക് ഉണ്ട് വണ്ടി.
ആ ആ ഓക്കെ. ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് നമുക്ക് 2015 ഇന്നോവ.
15 അല്ലേ? നല്ല വൃത്തിയുള്ള വെള്ള വണ്ടി കേട്ടോ.
അതെ,
ടാക്സിക്കാർക്കൊക്കെ പറ്റും.
ഇത് കിലോമീറ്റർ അറിയോ?
7 സീറ്റ് വണ്ടി. ഇത് കിലോമീറ്റർ ഇതിനകത്തുള്ള 1,93,000 കിലോമീറ്റർ. അതൊന്നും ജെന്യൂൻ ആവും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്.
ശരി.
ബോംബെ വണ്ടി റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ, റീപ്ലേസ് ഒന്നുമില്ലല്ലോ? ശരി, എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് കൊടുക്കണ ഒരു വില പറയുന്നുള്ളൂ, 8 ലക്ഷം റുപ്യ കൊടുക്കാം.
ആ, 15 വണ്ടി അല്ലേ?
15 വണ്ടി.
14 വണ്ടി നമ്മൾ ആ പറഞ്ഞ പൈസക്ക് പറയുമ്പോൾ ഇത് ലാഭമാണല്ലേ?
ആ അതെ അതെ, 15 വണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യണത്, ആ വിലക്ക് കൊടുക്കണത്.
ആ, ഇനി ഇതാണെങ്കിലോ?
ഇത് 15 വി വണ്ടി, 15 വി വണ്ടി.
15 വി. 15-ലെ ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ വേണേൽ പറയാം.
അതെ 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 അതെ, 15-ല് ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ എന്ന് തന്നെ പറയാം.
കാരണം ഇതിൻ്റെ മേലെ സെഡ് ഉണ്ട്, പക്ഷെ അത് വലിയ വ്യത്യാസമൊന്നുമില്ല.
അതിൽ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ.
ആ,
വിയും സെറ്റും തമ്മിൽ എന്താ വെച്ചാൽ ഒരു ബാക്ക് സ്കേർട്ട്, ബോഡി സ്റ്റിക്കർ, ഇങ്ങനെ ചെറിയ ഒന്ന് രണ്ട് മാറ്റങ്ങളേ ഉള്ളൂ. G4ഉം വി എന്ന് പറയുമ്പോൾ പിന്നെ ഇപ്പോൾ ABS, air bag, alloy wheel ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്.
അതെ അതെ അതെ. ശരി, ഇതിപ്പോൾ 15 വി എന്ന് പറഞ്ഞു.
15 ആകുമ്പോൾ
കിലോമീറ്റർ പറയണ്ട, റീപ്ലേസ് ഇല്ലല്ലോ?
കിലോമീറ്റർ ജെന്യുവൻ കിലോമീറ്റർ ആണ് ഈ വണ്ടി.
ആണോ?
ആ ജെന്യുവൻ കിലോമീറ്റർ 1,90,000 കിലോമീറ്റർ ജെന്യുവൻ ആണെന്ന് പറഞ്ഞു കൊടുത്താൽ മതി.
എന്നാ പറ. അതെ അല്ലേ, ജെനുവിനാന്ന് പറഞ്ഞാൽ അത് ജെനുവിനാണ്.
ആ ജെന്യുവൻ തന്നെ, അതിലൊന്നും മാറ്റമല്ല. ഇതൊക്കെ ആൾക്കാരെന്താ നിങ്ങൾ പെരേ നിൽക്കണോലെ വിളി നമ്മൾ കേൾപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ, അതാവശ്യമില്ല,
പെരെ കുത്തിരിക്കണോലെ വിളിക്കും ആൾക്കാർ, നമ്മൾ ജെന്യുവൻ ആണെന്ന് പറയാം, അല്ലെങ്കിൽ അല്ലാന്നാണ് പറഞ്ഞാൽ മതി. എന്താ അതിന് കുഴപ്പമുള്ളത്?
അത്രേ ഉള്ളൂ. ഇതിപ്പോൾ വിലയോ?
ഇത് 10 ഉറുപ്പ്യൻ്റെ വണ്ടിയാണ്, നമ്മൾ ഒരു 9.75-ന് കൊടുക്കാം.
ആ, അതും നിങ്ങൾ നോക്കിക്കോ, നല്ല അടിപൊളി ക്രിസ്റ്റയുടെ വീലൊക്കെ ചെയ്ത് ആ വീലിന് 4 വീലിനും ടയറിനും തന്നെ ഏകദേശം ഒരു 10-70 ഉറുപ്പ്യ വരും അല്ലേ?
ക്രിസ്റ്റൻ്റെ വീലും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി. ഉണ്ട് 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 ഉണ്ട്, അത് വരും, അത് വരും.
അത് നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ കേട്ടോ.
50 ഉറുപ്പ്യ. അതിപ്പോൾ നമ്മളടുത്തുള്ള വണ്ടി എന്താ പറയുക, മിനിമം ഒരു 50 ഉറുപ്പ്യ വരും ഒരു വണ്ടി നമ്മളൊരു കണ്ടീഷനിലാക്കി വരുമ്പോൾ.
പൈസ കിട്ടും അല്ലേ?
ഈ പൈസയൊക്കെ പാടെ ചിലവാക്കി വരുമ്പോൾ ഒരു 50 ഉറുപ്പ്യ എന്തായാലും ആവും.
ഈ സിൽവറോ? അല്ല, സിൽക്കി ഗോൾഡ് 15 തന്നെയാ.
ഇത് സിൽക്കി ഗോൾഡ് 15. ആ 15 കിലോമീറ്റർ ഇതിനകത്ത് പ്രോപ്പർ കിലോമീറ്റർ ആണ്.
കിലോമീറ്ററോ?
അത് പറഞ്ഞാണ്ട് കൊടുത്താൽ ഇത് കണ്ണൂർ ഷോറൂമിൽ നിന്ന് അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ സർവീസും കാര്യങ്ങളും ചെയ്തതാണ്.
ആണ്. എന്നാ പറഞ്ഞോ? ആ, 2 ലക്ഷം കിലോമീറ്റർ അല്ലേ?
ഇത് 2 ലക്ഷം കിലോമീറ്റർ പ്രോപ്പറാണെന്ന് പറഞ്ഞു കൊടുത്താൽ മതി.
ഇതിനകത്ത് മെയിനായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ 4 ടയർ പുതു പുത്തൻ ടയർ കേട്ടോ.
പുത്തൻ ടയറുകൾ, ഇൻഷുറൻസ് ആകെ ഒരു 15 ദിവസം വാലിഡ് ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പുതിയ ഇൻഷുറൻസ് 365 ദിവസത്തിന് ഫസ്റ്റ് ക്ലാസ് ഇൻഷുർ കൊടുത്തു കൊടുക്കും.
ആ ആ, ഓൾമോസ്റ്റ് പിന്നെ ഇപ്പോൾ നമ്മൾ ഇത്ര സമയം കൊണ്ട് ലോണ് പറഞ്ഞില്ല, ഒരുവിധം വണ്ടിക്കൊക്കെ മാക്സിമം ലോൺ കയറില്ലേ?
അതായത് ലോണിൻ്റെ ആളുകൾക്ക് നമ്മൾ പറയാം, അപ്പോൾ ലോൺ എടുക്കണം എന്ന് ആഗ്രഹമുള്ള ആളുകൾ എന്ത് ചെയ്യുക, നമ്മളെ വിളിക്കുക.
ആ
നമ്മളെ ഫിനാൻസർമാരുണ്ട് ഇവിടെ. നമ്മളൊരു 15ഓളം ബാങ്കുമായിട്ട്, നമ്മക്കല്ല ഫിനാൻസ്, ബാങ്കാണ്.
ആ
HDFC, IndusInd, ICICI, Axis, ESAF, അങ്ങനെ 5 ബാങ്ക് ഉണ്ട്.
ആ
പിന്നെ ചീട്ടു ചോളമണ്ഡലം, TVS, Poonawalla, Shriram, Indo Star, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരു 15ഓളം ബാങ്കിൻ്റെ സ്റ്റാഫുകൾ നേരം പുറത്ത് അവിടെ നമ്മളെടുത്ത് വരുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അവർക്ക് വേണ്ട ഡോക്യുമെൻറ്റുകൾ നിങ്ങൾ അയച്ചു കൊടുക്കുക. ആധാർ കാർഡ്, പാൻ കാർഡ്, 6 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, കരടച്ച റെസീറ്റ്, ഒരു ഗ്യാരണ്ടർ, ഒരു ആധാർ കാർഡ്, പാൻ കാർഡ്, ഇത് അയച്ചു കൊടുത്താൽ പോലും ഒന്നായിട്ടൊരു സാമ്പാർ വെച്ചാളും.
ആ, അതെ. ആ,
അതുപോലെ സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ശരാശരി ഒരു അത്യാവശ്യം നല്ല പ്രൊഫൈലുള്ള ആൾക്ക് ഒരു ഉറുപ്പ്യ മുടക്കിയാൽ ഞാനൊരു ഇന്നോവ കൊടുക്കും.
അത് മുടക്കാണ്ടും കൊടുക്കാൻ പറ്റുന്നില്ലേ?
മുടക്കാതെ കൊടുക്കാനുള്ള വണ്ടികൾ നമ്മളടുത്ത് കാണാൻ പോകുന്നുണ്ട്. അത് കാണാൻ പോണ പൂരാണല്ലോ.
ശരി, ഇത് നമ്മൾ വില പറഞ്ഞോ?
ഇത് നമ്മൾ പറഞ്ഞ വില 8.5 ഉറുപ്പ്യക്ക് നമ്മൾ ഈ വണ്ടി കൊടുക്കും.
എത്രയാ? 8.5.
ആ 7,000 ഉറുപ്പ്യ ലോണും കൊടുക്കും.
ആ, വേറെന്ത് വേണമല്ലേ?
ആ പിന്നെന്താ, ഇതും അതുപോലെ തന്നെ മോനെ 2015 ഇന്നോവയാണ്.
ഇതാണെങ്കിലോ? 15-ആ?
ആ വെള്ള വണ്ടി, വെള്ള വണ്ടി.
ഇത് വെള്ള വണ്ടിയാണ് കേട്ടോ. കിലോമീറ്ററോ ജെനുവിനാ?
15 കിലോമീറ്റർ ജെനുവിൻ അല്ലത്.
അല്ല, റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ആ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, അത് പറഞ്ഞാണ്ട് കൊടുത്താൽ മതി.
ഇതിപ്പോൾ നമുക്ക് എന്ത് വില വരും?
ഇതും അതുപോലെ തന്നെ നമ്മളൊരു 8.5 ഉറുപ്പ്യ നമ്മൾ ആസ്ക് ചെയ്യും.
ആ, കുറച്ച് കൊടുക്കാം അല്ലേ?
ന്യായമായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ആ ന്യായമായിട്ട്.
അതെ. ഈ സിൽവർ വണ്ടി നല്ല അടിപൊളി ഗ്രില്ലൊക്കെ ചെയ്ത് നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ടല്ലോ.
സിൽവർ വണ്ടി ഇതുപോലെ തന്നെ ഡയമണ്ട് കട്ട് വീലും കാര്യങ്ങളൊക്കെ ഉള്ള വി വണ്ടിയാണ്.
ആ ആ,
പിന്നെ ഗ്രില്ല്, പിന്നെ back skirt, Android, seat cover, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ പിന്നെ അതിനിങ്ങനെ നമ്മൾ ഓരോന്നോരോന്ന് എടുത്തെടുത്ത് പറയണ്ടല്ലോ എഴുതിയിട്ടാ.
15 വി അല്ലേ?
ഒരു കസ്റ്റമർ, ഞാൻ പറഞ്ഞില്ലേ, ഒരു കസ്റ്റമർ ചെയ്യുകയാണെങ്കിൽ 50 രൂപയുടെ ഫിറ്റിങ്സ് നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്യണതാ.
ശരി,
ഒരു കസ്റ്റമർ ചെയ്യണമെങ്കിൽ 50 റുപ്യ വരും.
അതെ അതെ അതെ,
നമ്മളാവുമ്പോൾ ഒരു 10 റുപ്യ കുറഞ്ഞ് 40 ആവുന്നുള്ളൂ.
അത്രേ ഉള്ളൂ.
നമ്മൾ എന്നും പാടണ പാട്ടാവുമ്പോൾ ചെറിയൊരു മാറ്റം ഉണ്ടാവുമല്ലോ, അതേ ഉള്ളൂ.
ആ അതെ, മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
മേജറും ഇല്ല മൈനറും ഇല്ല ഈ വണ്ടിക്ക്.
എന്താ വില?
ഇത് നമ്മൾ 10 റുപ്യാണ്, ഒരു 9.75-ന് ഇതും കൊടുക്കാം നമുക്ക്.
15 V.
15 V.
മോശമൊന്നുമില്ല കേട്ടോ, നല്ല നീറ്റ് വണ്ടിയാണ്.
ആ
9.5 റുപ്യ റേഞ്ചിൽ നിങ്ങൾക്ക് അത് എടുക്കാൻ പറ്റും, മിക്സ് ചെയ്യേണ്ട.
അതെ അതെ.
അതുപോലെ തന്നെ ഈ കിടക്കുന്നതാണെങ്കിലോ?
ഇത് 15 G4.
15 G4.
ആ 1,41,000 ജെനുവിനാ.
കിലോമീറ്റർ ഒക്കെയോ? ജെനുവിനാ അല്ലേ?
ജെനുവിനാണെന്ന് പറഞ്ഞു കൊടുത്താൽ മതി. കാരണം ഈ വണ്ടി നമ്മളൊരു വണ്ടി എക്സ്ചേഞ്ച് ചെയ്തെടുത്താ.
ആ ആ
ഇത് ഇവിടെ തന്നെ സർവീസ് ഉണ്ട്. ഈ വണ്ടി എറണാകുളത്തോ തൃശ്ശൂരോ ഷോറൂമിൽ നിന്നൊക്കെ ഈ വണ്ടി സർവീസ് ചെയ്ത വണ്ടിയാണ്.
1,41,000 എന്ന് പറയുമ്പോൾ വളരെ ലോ കിലോമീറ്റർ തന്നെയാണ് അല്ലേ?
ലോ കിലോമീറ്റർ. അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കിലോമീറ്ററും 10-ൽ 10-ൽ കൊണ്ടുപോകുമ്പോഴേ കറക്റ്റ് പ്രോപ്പർ സർവീസ് എന്ന് പറയാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ.
ചിലവരെന്ത് ചെയ്യും, 50-ൽ പോകും, പിന്നെ 20,000 പോകില്ല, പിന്നെ 80-ലാ പോവുക, പിന്നെ 80 പോയിട്ട് പിന്നെ എന്ത് ചെയ്യും, 20,000 പോകില്ല, പുറത്ത് പോകും.
ആ
അപ്പോൾ അതിനൊന്നും പ്രോപ്പർ എന്ന് പറയാൻ പറ്റൂല. പക്ഷേ സർവീസ് ചെയ്യാതെ വണ്ടി ഓടാൻ പറ്റുമോ?
പറ്റൂല പറ്റൂല, അത് പറ്റൂല.
മെയിൻ്റെനൻസ് ചെയ്ത് പോകാതെ ഒരു വണ്ടി നാട്ടിൽ കൊണ്ടെടുക്കാൻ പറ്റൂല.
അതെ അതെ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ മിസ് ചെയ്യേണ്ട, നോക്കിക്കോളൂ കേട്ടോ.
ആ ഇതും അതുപോലെ തന്നെ മോനെ 15 തന്നെയാണ്.
അതുപോലെ തന്നെ ഈ സിൽവറോ? ആ 15 സെഡ്.
15 Z ആണ് ഈ വണ്ടി. ആ
ആ 15-ലെ, അതായത് ഈ ഒരു സെഗ്മെന്റിലെ ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
ഏറ്റവും ടോപ്പ് എൻഡ്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ 1,44,000 കിലോമീറ്റർ ജെനുവിനാന്ന് പറഞ്ഞ് ഗ്യാരണ്ടി പറഞ്ഞ് കൊടുത്താൽ മതി.
അത്രേ ഉള്ളൂ.
ആ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലാന്ന് ഗ്യാരണ്ടി പറഞ്ഞ് നമുക്ക് കൊടുക്കാം.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ. ഇത് ഓണർഷിപ്പ് ഒക്കെ സിംഗിൾ ആയിരിക്കുമോ?
Ownership second owner. ആ
Second owner അല്ലേ? റീപ്ലേസ് ഒന്നുമില്ലാത്ത 15 സെഡ് ഏറ്റവും ടോപ്പിൻ്റെ മോഡൽ, നല്ല ക്ലീൻ വണ്ടി.
അതെ.
വിലയൊക്കെ?
വില നമുക്കിത് 11.5 ഉറുപ്പ്യൻ്റെ വണ്ടിയാണ്.
ആ
10.75 ഉറുപ്പ്യ ഒറ്റ വിലയ്ക്ക് നമുക്ക് 15 സെറ്റ് കൊടുക്കാം.
അതെ.
1.44 വണ്ടി ഓടിയിട്ടുള്ളൂ ടജു. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്.
ആ കുറയൂല എന്തെങ്കിലും കൂടി?
കുറയാന്ന് പറഞ്ഞു വെച്ചാൽ കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. നമ്മളെ അത് ചെയ്യും, അത് ചെയ്യും.
വീട് കണ്ടു വരുന്നവർക്ക് മാത്രം കൊടുത്തായി.
അല്ല ചെയ്യാൻ ഞാൻ പിന്നെ എന്താ പറയുക, നമുക്ക് നിലനിൽപ്പില്ലല്ലോ.
ഓക്കെ, 10.75-ന് ഇതാ 15 സെഡ് എടുക്കാം കേട്ടോ.
15 സെറ്റ്.
ഇതാണെങ്കിലോ?
ഇത് അതുപോലെ തന്നെ 15 G4,
G4?
Sorry 16 G4, 1,75,000 കിലോമീറ്റർ ഓടിയത്.
ആ അതെ അല്ലേ, 16 G4.
16 G4.
എന്തെങ്കിലും അപാകത ഉണ്ടോ?
മേജറായിട്ട് ഒന്നുമില്ല. ഇതിൻ്റെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ആ
മേജർ അല്ല. ഈ ഒരു ഗ്ലാസ് മാറുക എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഒരു വണ്ടിയുടെ ഇപ്പോൾ ചില ആളുകൾക്ക് നിസാറായിട്ട് തോന്നും, എനിക്ക് നിസാറായിട്ടേ തോന്നുള്ളൂ. പല കാരണത്താൽ ഇപ്പോൾ ഞാൻ എൻ്റെ സെൽഫ് യൂസിൻ്റെ വണ്ടിൻ്റെ കയ്യിൽ നിന്ന് എന്ത് ചെയ്താണ്, കല്ലടിച്ച് പൊട്ടിയതാണെന്ന് ഇപ്പോൾ നമ്മൾ ഇത് ഗസറ്റ് ഇത് ഇട്ടിട്ട് കാര്യമില്ല, ആളുകൾക്ക് ഇത് മനസ്സിലാവില്ല.
ആ ആ അതെ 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 അതെ
എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, മേജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചെഞ്ച് അപ്രോണ് പോവുക, അല്ലെങ്കിൽ അതാണല്ലോ major. Bumper, radiator, condenser, bonnet എന്ന് പറഞ്ഞാൽ മേജർ അല്ല. എൻ്റെ അറിവ് അങ്ങനെയാണ്.
അതെ അതെ
മേജർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം വലിയ 4 ലക്ഷം റുപ്യ 5 ലക്ഷം റുപ്യൻ്റെ ക്ലെയിമൊക്കെ ആകുമ്പോഴാണ് മേജർ എന്ന് പറയാം. 10-50,000 റുപ്യൊക്കെ സ്വാഭാവികമാണ് വണ്ടിമ്മൽ.
അതെ. അത് പക്ഷേ നിങ്ങൾ ചെക്ക് ചെയ്തോളാം, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക അല്ലേ?
മതി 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 മതി.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എന്ത് വില വരും?
ഇത് നമുക്ക് ഒരു 9.5 ഉറുപ്പ്യ കൊടുക്കാം. ആ 16 വണ്ടി നല്ല പ്രൊഫൈലുള്ള ആൾക്കാണെങ്കിൽ 50 ഉറുപ്പ്യ മുടക്കിയാൽ മതി, 9 ഉറുപ്പ്യക്ക് വണ്ടി കൊടുക്കാം.
9,50,000 രൂപ. 16 ആലോചിക്കണം അല്ലേ? ആ മാക്സിമം ഫുൾ ലോണും ചെയ്ത് തരാം അല്ലേ?
ഫുൾ ഓൺ ചെയ്യാം.
അതുപോലെ തന്നെ ഈ ഇതാണെങ്കിലോ ഗ്രേ
ഇതും 16 വണ്ടി, 16 G4.
16 കിലോമീറ്ററോ?
ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്താ നിങ്ങൾ, ഒറ്റ ഓണർ വണ്ടി. അത് ആ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ് എങ്കിലും ഒറ്റ ഓണർ വണ്ടി.
സിംഗിൾ ഓണറാ? ആ അടിപൊളി. ആക്സിഡൻറ്റ് ഒന്നുമില്ലല്ലോ അല്ലേ?
ആക്സിഡന്റ് എന്ന് പറയുന്ന സംഗതി ഇതുമ്പോ നോക്കണ്ട.
അതെ. കിലോമീറ്റർ ചെക്ക് ചെയ്യണോ?
കിലോമീറ്റർ കോല് ചെക്ക് ചെയ്തോട്ടെ. എന്താ നിങ്ങൾ ഇതിനകത്തുള്ളത് 1.80, അതൊന്നും ഞാൻ പ്രോപ്പറാണെന്ന് പറഞ്ഞു കൊടുക്കൂല.
ആ ശരി.
പിന്നെ നമ്മളടുത്ത് വണ്ടി വരുന്ന ആളുകൾക്കൊക്കെ അറിയാം ടയോട്ടൻ്റെ വണ്ടി നല്ലോ ഓടും, ഓടിയാലും ക്ഷീണിക്കാത്തൊരു മുതലാണ്.
അതെ അതെ അതെ
നമ്മളിപ്പോൾ ഇതിൻ്റെ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞാൽ എനിക്കറിയാലോ, ഓടിയിട്ട് തളരുകയാണെങ്കിൽ ഉസൈൻ ബോൾട്ടും PTC ഒക്കെ തളരണം, അതിന് മാത്രം ഓടിയ ആൾക്കാരാ പോലൊക്കെ.
അതെ
അതിൻ്റെ ഓട്ടമൊന്നും ഇപ്പോൾ എല്ലാവരും ഓടിയിട്ടില്ലല്ലോ.
അതെ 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 അത്രേ ഉള്ളൂ.
അപ്പോൾ ഓടിയിട്ട് ടയോട്ട ക്ഷീണിക്കൂല എന്നുള്ള 100% കോൺഫിഡൻസ് ഉള്ള ഒരാളാണ് ഞാൻ.
ആ എടുത്തിട്ട് പോകുമ്പോൾ നിങ്ങൾ ഇത് മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി വെച്ചിട്ടുള്ളതാണ്. നല്ലോണം ചെക്ക് ചെയ്യുക. കണ്ടോ എത്ര വണ്ടി ഉണ്ടെന്ന് കണ്ടോ. ഇവിടെ വരിക, വന്നിട്ട് വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കുക.
ഇതൊന്നും അല്ല, അതെനിക്കറിയാലോ.
ആ അതെ
ഇതിപ്പോൾ നമ്മളൊരു എപ്പിസോഡാണ്, അടുത്ത എപ്പിസോഡിലോട്ട് ഇന്നോവയും ക്രിസ്ത്യൻ ഫോർച്യൂണറും വേറെ നമ്മൾ കാണിച്ചു തരാൻ. ആ എന്തായാലും ഇന്നോവൻ്റെ ആവശ്യക്കാരാണെങ്കിൽ ഇപ്പോൾ നമ്മളെ ലൊക്കേഷനും കാര്യമൊക്കെ നമ്മൾ പറഞ്ഞിരിക്കണമല്ലോ.
കാണിക്കുക അല്ലേ? ഓക്കെ. അപ്പോൾ ആ ആ അതെ അതെ
ഇനി ഒന്നും കൂടി പറയാം, RED BELL USED CARS Malappuram ജില്ലയിൽ മോങ്ങത്താണ് നമ്മൾ സ്ഥിതി ചെയ്യുന്നത്.
ആ
ഇവിടുന്ന് കാലിക്കറ്റ് എയർപോർട്ടിക്ക് 10 കിലോമീറ്ററാണ്, മഞ്ചേരിക്ക് 10 കിലോമീറ്ററാണ്, മലപ്പുറത്തേക്ക് 10 കിലോമീറ്ററാണ്.
ഓക്കെ,
ഇതിൻ്റെ മൂന്നിൻ്റെയും സംഗമ ഭൂമിയാണ് ഈ മോങ്ങെന്ന് പറഞ്ഞാൽ. പാലക്കാട് കോഴിക്കോട് ദേശീയ പാതയാണ് ഈ സംഗതി കാണുന്നത്.
അതാണ്.
അപ്പം ഇന്നോവൻ്റെ ആവശ്യക്കാരാണെങ്കിൽ നിങ്ങൾ വന്നോളി, കിലോമീറ്ററും സർവീസും നിങ്ങൾ നോക്കണ്ട.
ആ
വണ്ടിൻ്റെ കാര്യത്തിൽ പക്ക നീറ്റ് ആൻഡ് ഗ്യാരണ്ടി ക്വാളിറ്റി വണ്ടി നമ്മൾ തരും. അത്ര നമുക്കിപ്പോൾ ഇതിൽ പറയാൻ കഴിയുള്ളൂ.
അതായത് കഴിഞ്ഞ 2 കൊല്ലമായിട്ട് നമ്മൾ തന്നെ കാണുന്നുണ്ട് അല്ലേ?
അതെ അതെ,
നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ എത്ര വർഷമായി ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട്?
നമ്മൾ ഈ 20 കൊല്ലമായിട്ട് നമ്മളെ കുട്ടിയെ ഞങ്ങൾ ഏർപ്പാട് ഇതാണ്.
ആ 20 വർഷമായി.
തോനൊന്നും കൂട്ടാണ് 2005 തൊട്ട് നമ്മൾ ഈ ഏർപ്പാടായിട്ടാണ് നടക്കുന്നത്.
അപ്പോൾ 2005 മുതലേ നിങ്ങളെ മെയിൻ സാധനം ഇന്നോവ തന്നെയാണ്.
അങ്ങനെ നമ്മൾ പറയൂല, അത് നമ്മൾ ഓരോ ട്രെൻഡാണല്ലോ.
ആ ആ
അപ്പോൾ നമ്മൾ 5 കൊല്ലമായിട്ട് നമ്മൾ ടയോട്ടമ്മ മാത്രമാണ് നമ്മളെ കച്ചവടം.
അപ്പോൾ ഞാൻ ചോദിച്ചതിൻ്റെ
അല്ലാതെ ഇപ്പോൾ 2005-ലും 2010-ലൊന്നും ഇന്നോവ അത്ര ദമ്മായി ഇറങ്ങിയിട്ടില്ല.
കാരണം എന്താണെന്നറിയോ? അപ്പോൾ അതിന് മാത്രം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട്.
അങ്ങനെ എൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നിങ്ങളെ ഞാനല്ലല്ലോ കൊടുക്കണ്ടേ, അവനവന് സ്വന്തം സ്വയം സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ കഴിയൂല മോനെ.
ഞാൻ ചോദിച്ചത്രേ ഉള്ളൂ. ഒരു വണ്ടിമ കയറി ഓടിച്ചു നോക്കിയാൽ അത് എന്തെങ്കിലും പണി ഉണ്ടല്ലോ നിങ്ങൾക്ക് അറിയില്ലേ?
ആ അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ വീണ്ടും നിങ്ങളോട് പറയട്ടെ, ഞാൻ ഇവിടുന്ന് ഈ ഷോറൂമിൽ നിന്നൊക്കെ ആളുകൾ വണ്ടി കൊണ്ടുപോകാൻ വരും.
ആ ആ
ഷോറൂമൊക്കെ വണ്ടി കൊണ്ടുപോകാൻ വരുമ്പോൾ എന്താ പറയുക, ഈ ഷോറൂമിൽ M.Tech B.Tech ഇല്ലെങ്കിൽ പ്രീ ഡിഗ്രിയും കഴിഞ്ഞാണ്ട് ഈ കമ്പ്യൂട്ടറും അറിയുന്ന ആളുകളേ ഉള്ളൂ. ഒക്കെ ചെറുപ്പക്കാർ ഒരു താടി മുടി നരച്ച ഒരൊറ്റ മെക്കാനിക്കും ഷോറൂമിൽ ഉണ്ടാവില്ല. ഒരു ഷോറൂമിൽ ഞാൻ ടയോട്ട ആവട്ടെ മാരുതി ആവട്ടെ അവിടെയൊക്കെ നല്ല ഫ്രീക്കൻ ചെക്കന്മാരെ പറ്റുള്ളൂ.
അതെ അതെ
അങ്ങനെ ഉണ്ടല്ലോ. ഇവിടെയൊക്കെ നമ്മളൊക്കെ വർഷാപ്പാരുണ്ട്, നമ്മളൊക്കെ കുട്ടിക്കാലത്ത് കാണൽ തുടങ്ങി നമ്മളെ ഗംഗേട്ടുണ്ട്, രവിയേട്ടുണ്ട്, പിന്നെ ശശിയേട്ടുണ്ട്, ഇങ്ങനെ കുറേ ആളുകളുണ്ട്.
ആ ആ
ഇവരൊക്കെ എന്താ വെച്ചാൽ ഒരു 30-40 കൊല്ലമായിട്ട് ഈ ഫീൽഡായിട്ട് നടക്കുന്ന ആളുകൾ.
ആ
നല്ല ഒരു ഡോക്ടർക്കാണെങ്കിൽ രോഗിയുടെ കണ്ണുക്ക് നോക്കി അസുഖം പറയാൻ കഴിയുമല്ലേ?
അതെ അതെത്രേ ഉള്ളൂ.
ഓർക്ക് സ്റ്റെതസ്കോപ്പ് ഒന്നും വെച്ച് നോക്കേണ്ട ആവശ്യമില്ല. കണ്ണുക്ക് നോക്കിയാൽ ഓല് പറയാൻ എനിക്ക് ഇന്ന അസുഖം ഉണ്ടെന്ന് പറയും എന്ന രീതിയിലുള്ള മെക്കാനിക്കുമാരുണ്ട് നാട്ടിലേത്.
അതെ
വണ്ടി സ്റ്റാർട്ടാക്കി അതിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞു തരും.
അതാണ്,
അല്ലാതെ ഷോറൂമിൽ ചെന്നാണ്ട് ഈ പീരിയഡ് സർവീസ് ചെയ്യണേൽ അതിനൊന്നും സ്കൂളിൽ പോയി പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. 1 ലക്ഷം അടുത്ത 1.10 എന്തൊക്കെ മാറ്റേണ്ടത് അതാണ് മാറ്റും.
അതൊന്നുമില്ല.
ഒരു വണ്ടി ഓടിച്ച് നോക്കിയിട്ട് അതിന് ഇന്ന കംപ്ലൈൻറ്റ് ഉണ്ട്, അത് മാറ്റണം എന്ന് പറയുന്നവനാണ് മെക്കാനിക്ക്.
ശരി, അത്രേ ഉള്ളൂ. ഞാൻ ചോദിച്ചതിൻ്റെ കാരണം ഇത്രേ ഉള്ളൂ.
ഒക്കെ നമുക്കറിയുന്ന ആളുകൾ.
അപ്പോൾ നിങ്ങൾക്ക് ഒരുവിധം ഇവിടെ കിടക്കുന്ന വണ്ടിയുടെ ക്വാളിറ്റിയൊക്കെ അടിപൊളിയാണെന്നുള്ള ഉറപ്പല്ലേ?
ആ അല്ല, അതിപ്പം നമ്മൾ ഒരു മെക്കാനിക്കിനെ കാണിച്ചിട്ടും നമ്മൾ വണ്ടി എടുക്കലില്ല. നമ്മൾ ഓടിക്കുക, സർട്ടിഫൈ ചെയ്യുക, എടുക്കുക, ഇതാണ് നമ്മളെ കച്ചവടം.
ആ ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ RED BELL USED CARSിലേക്ക് ആർക്കെങ്കിലും നല്ല വണ്ടികൾ വേണമെങ്കിൽ ഈ ഒരു അവസരം കളയേണ്ട. നൂറുദിക്കാൻ നമ്പർ വെച്ചിട്ടുണ്ട്, ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസും തരും കേട്ടോ.
ഓ 4 നമ്പർ നമ്മൾ വെക്കേണ്ട, അത് നമ്മൾ വീണ്ടും പറയുകയാണ്.
ആ
ഇപ്പം എനിക്കറിയാലോ 3-4 കസ്റ്റമർ അവിടെ നിൽക്കുകയാണ്. കസ്റ്റമർ അറ്റൻഡ് ചെയ്യുമ്പോൾ ഞാൻ ഫോൺ എടുക്കരുത് എന്ന് പറയലാണ്.
അതെ
അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ കസ്റ്റമറെ ഫേസ് ടു ഫേസ് സംസാരിക്കുമ്പോൾ ഫോൺ എടുത്ത ആളുകളെ സംശയങ്ങൾ നമ്മളെല്ലാം അപ്പോൾ വിളിച്ചിട്ട് കിട്ടണില്ലെങ്കിൽ വാട്സപ്പിൽ ഒന്ന് വോയിസ് വിട്ടാൽ അതിന് കറക്റ്റ് മറുപടി കിട്ടും.
അതെ അതെ ആ ആ കിട്ടും. അതാണ്
ആ പിന്നെ ഈ 4 നമ്പറിൽ നമ്മളെ കാറ്റലോഗ് ഉണ്ട്. അപ്പോൾ അതിലൊരു ഹായ് വിട്ടാൽ നമ്മളെ വാട്സപ്പിൽ ലിങ്കും കിട്ടും.
അതാണ്.
അപ്പോൾ റെഡി സ്റ്റോക്ക് എല്ലാ വണ്ടി നിങ്ങൾക്ക് കാണും ചെയ്യാം.
ശരി, അപ്പോൾ എന്തായാലും നമ്മുടെ RED BEL USED CARS ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള വണ്ടികളുടെ ഡീറ്റെയിൽസ് ആണ് ഞങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കാണിച്ചതിൽ ഒരു 10-20 വണ്ടിയെ 25 വണ്ടിയേ ഉള്ളൂ അല്ലേ?
ആ ഒരു 25 വണ്ടിയോളം നമ്മൾ കാണിച്ചു.
പക്ഷേ ആ ബാക്കിയുള്ളത് മുഴുവൻ ഇവിടെ പുറത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ 10-70 വണ്ടി എന്ന് പറഞ്ഞിട്ട് തള്ളിയതല്ല, സത്യമായിട്ട് പറഞ്ഞാൽ ഇവിടെ ബാക്കി വണ്ടികൾ കിടക്കുന്നുണ്ട്. ഇവിടുന്ന് അടുത്തൊരു എപ്പിസോഡ് വരുന്നുണ്ട്, അതിൽ വേറെ കുറച്ച് ഇന്നോവകളും അപ്പോൾ അതിൻ്റെ പുറമെ കുറച്ച് ക്രിസ്റ്റകളും കാര്യങ്ങളും കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, വരിക, വന്ന് നോക്കുക, വേണമെങ്കിൽ മാത്രം എടുക്കുക, വന്നാൽ നിങ്ങൾ എടുത്തു പോകൂലേ?
അതങ്ങനെ നമ്മൾ ചെയ്യുള്ളൂ.
ആ
100% വണ്ടിക്ക് ആവശ്യക്കാരനാണെങ്കിൽ ഓന് നമ്മൾ വണ്ടി കൊടുത്തിട്ടേ വിടുള്ളൂ.
കൊടുത്തേ വിടുള്ളൂ. അതെ അതെ,
പിന്നെ അപ്പോൾ ഇത് തലയിൽ വെച്ചാണ്ട് തരിക എന്ന് പറയും. ഞങ്ങൾ നിങ്ങളവിടെ വയനാട്ടിൽ എന്താ പറയല്?
ആ ആ അങ്ങനെ തന്നെ തരിക എന്ന് തന്നെ പറയും.
എന്താ പറയല്? ആ തരിക എന്ന് പറയും. തരിക വെച്ച് ഏറ്റിച്ചണ ഒരു കച്ചവടമൊന്നും പെടല്ല.
അതെ അതെ
കാര്യങ്ങൾ നമ്മൾ വിട്ട് തുറന്ന് പറഞ്ഞു കൊടുക്കുക. അതിന് 100 വട്ടം കബൂലുള്ള റാഹത്തുള്ള ആളുകൾ വണ്ടി എടുക്കുക.
അതെ. നമ്മുടെ വീഡിയോ വഴിയൊക്കെ ലക്ഷങ്ങൾ പറഞ്ഞാൽ കുറഞ്ഞു പോകും. ഏകദേശം കോടിക്കണക്കിന് ആൾക്കാർ കണ്ട വീഡിയോ ആണല്ലേ നിങ്ങളുടെയൊക്കെ.
ആ അതുണ്ട്. നമ്മൾ 25-30 ലക്ഷം ആളുകൾ നമ്മൾ ഒരൊറ്റ വീഡിയോ കാണില്ലേ?
ആ അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അപ്പോൾ അങ്ങനെ ഒരു ആളെ പറ്റിക്കാനിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ഈ കഴിഞ്ഞ 2 കൊല്ലമായിട്ട് സക്സസ്ഫുള്ളി ഇവരുടെ വീഡിയോ ചെയ്യാനും പറ്റൂല, ഇവർക്ക് ഇവിടെ കച്ചവടം ചെയ്യാനും പറ്റൂല.
ആ അതത്ര തന്നെ ഉള്ളൂ, അത്ര തന്നെ ഉള്ളൂ.
അപ്പോൾ ധൈര്യമായിട്ട് പോരുക, നിങ്ങൾക്ക് ഫുൾ ലോണിലും എല്ലാത്തിലും വളരെ ലോ ബഡ്ജറ്റിലൊക്കെ വണ്ടി കിടപ്പുണ്ട്. വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അടുത്തതിൽ കാണിക്കാം ബാക്കി.
ആ അടുത്ത വീഡിയോയിൽ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി ഇനിയും കാണിക്കുന്നുണ്ടല്ലോ നമ്മൾ.
ആ ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.